Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെച്ചാൽ നല്ലൊരു അടിപൊളി ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എന്താ പറയുക, എല്ലാവർക്കായാലും ചെറിയ കുട്ടികൾക്കായാലും നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഒരു കിഡിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ ബ്രൗൺ സൈഡെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ആവിയിൽ ഇട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള ബ്രെഡും എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ കോർണറിനുണ്ടല്ലോ ഇങ്ങനെ നാല് കോർണറിനും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് കപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൻ്റെ ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയിൽ ഞാൻ ഇതേപോലെ കപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ നാല് സൈഡിലും ഇങ്ങനെ മൈദേൻ്റെ പശ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു പണിയുമില്ല, വേഗം ഉണ്ടാക്കി കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ നാല് സൈഡ് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കപ്പ് റെഡിയായി കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം കപ്പും ഞാൻ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതേപോലെ ഇങ്ങനെ ഒന്നും കൂടി കാണിച്ചാൽ ഇങ്ങനെ നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് നാല് സൈഡ് ഇങ്ങനെ കൂട്ടി കൂട്ടി യോജിപ്പിച്ചിട്ട് കപ്പാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മുട്ടയിൽ മുക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഡയറക്റ്റും ഫ്രൈ ചെയ്യാം, പക്ഷേങ്കിൽ ചിലപ്പം എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ടയിൽ മുക്കിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മുട്ടയിൽ നല്ലോണം ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമിഴ്ത്തി ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ആദ്യം കമിഴ്ത്തി ഇടണം, എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ മറ്റെങ്ങനെ ഇടുന്ന സമയത്ത് അടിഭാഗം മേലോട്ടേക്ക് പൊന്തിയിട്ട് നമ്മളെ കപ്പിൻ്റെ ഉള്ളിൽ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ അത് കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം കമിഴ്ത്തിയിട്ട് ഇടണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതാ കമിഴ്ത്തിയിട്ടിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറം ഇപ്പുറം എല്ലാം നല്ല കളറായി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം. ഇനി ഇത് ഒരു സൈഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോളും, കാരണം ഇത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വേഗം കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ പോലെ ആയിട്ട്, കരിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് കുറച്ചധികം കളറായിട്ടുണ്ട്. അത്രക്കൊന്നും കളറാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇത് എല്ലാ അപ്പുറത്തെ ഭാഗത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഇതാ അടിഭാഗവും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ടിട്ട് വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്, കമിഴ്ത്തി ഇട്ടിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ഓയിലെല്ലാം താഴേക്ക് വരണ്ടേ. ഇങ്ങനെ കമഴ്ത്തിയിട്ട് ഇട്ടിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഓയിലെല്ലാം പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് ഒട്ടും എണ്ണ കുടിക്കൂല, തീരെ എണ്ണ കുടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തായതുകൊണ്ട് എണ്ണയൊന്നും കുടിക്കുകയേ ചെയ്യില്ല. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ചീസ് സോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണിക്കാൻ കഴിയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ കുറച്ച് ബട്ടർ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂണ് മൈദ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ട് അതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് സ്ലൈസ് ചീസും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ നമ്മൾ ചീസ് സോസ് റെഡിയാവും. നല്ല ലൂസിൽ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ചൂടാറുന്ന സമയത്ത് കട്ടിയായി പോകും. അപ്പോൾ നമുക്ക് നല്ല ലൂസായിട്ടുണ്ടെങ്കിലാണ് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇത് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ആക്കുന്ന പോലെ ഫ്രഞ്ച് ഫ്രൈസ് ആക്കുന്ന പോലെ തന്നെ ആക്കണം എന്നൊന്നുമില്ല. ഞാൻ കുറച്ച് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് കോൺഫ്ലോർ ഇങ്ങനെ വിതറി കൊടുത്തിട്ട് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഉള്ള ആ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മയോണീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം അത്യാവശ്യം നല്ലോണം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തന്നെ ചേർക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സോസുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാ സോസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതോടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനി നമുക്ക് കപ്പെല്ലാം ഫില്ല് ചെയ്തെടുക്കണം. അപ്പം ആദ്യം ഞാൻ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ കപ്പിൻ്റെ അകത്ത് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത് ചീസ് സോസാണ്. അത്യാവശ്യം നല്ലോണം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അവർ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണ്ടത് അതിൻ്റെ മേലേക്ക് കുറച്ച് നമ്മളെ മയോണീസിൻ്റെ മിക്സില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് പൊട്ടാറ്റോ ഫ്രൈ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് പിന്നെയും കുറച്ച് ചീസ് സോസ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് മയോണീസിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് വേണ്ടത് ചിക്കൻ ഫ്രൈ ചെയ്തതാണ്. അപ്പം ഞാൻ ചിക്കൻ സാധാരണ പോലെ ഫ്രൈ ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പൊട്ടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മേലേക്ക് ടോപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ട, എല്ലാ ഭാഗത്തും നല്ലോണം തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മൾ കപ്പ് റെഡിയായി. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് മൊസറില്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. മൊസറില്ല തന്നെ വേണമെന്ന് നിർബന്ധമില്ല, സ്ലൈസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഇതും കൂടി ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് എല്ലാത്തിൻ്റെ മേലേക്കും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ആ ചീസൊന്ന് മെൽട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാനിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടും അതേപോലെ ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചീസെല്ലാം നല്ല മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉള്ളിൽ നമ്മളിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് നല്ലോണം ഇങ്ങനെ എന്താ പറയുക, നല്ല ജ്യൂസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സോസെല്ലാം ഇങ്ങനെ ഒലിച്ച് വരും. കാരണം നമ്മൾ അത്രയും ലൂസായിട്ടാണ് ചീസ് സോസെല്ലാം അതിൻ്റെ ഉള്ളിലാക്കി കൊടുക്കുന്നത്. അപ്പം ഞാൻ പൊട്ടിച്ച് കാണിച്ചിട്ടില്ല, കാരണം നോമ്പ് തുറക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ട് എനിക്ക് പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.